ഇസ്രയേലിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് പേരെ മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഊന്നുകല്ല് കുട്ടമംഗലം സ്വദേശി തളിച്ചിറയിൽ ടി.കെ. കുര്യാക്കോസ്, മുരിക്കാശ്ശേരി ചിറപ്പുറത്ത് സി.ഐ. എബ്രഹാം, ഇയാളുടെ ഭാര്യ ബീന എബ്രഹാം എന്നിവരെയാണ് മുരിക്കാശ്ശേരി സിഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കൊന്നത്തടി മുള്ളരിക്കുടി സ്വദേശി അടുക്കോലിൽ ഫിലിപ്പ് വർഗീസിന്റെ പരാതിയെ തുടർന്നാണ് മുരിക്കാശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇസ്രായേലിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 7 ലക്ഷം രൂപ വാങ്ങുകയും പിന്നീട് പലതവണ പണം ആവശ്യപ്പെട്ടതല്ലാതെ മറ്റു നടപടികൾ പൂർത്തിയാകാതെ വന്നതിനെ തുടർന്ന് ഫിലിപ്പ് പരാതി നൽകുകയായിരുന്നു. 2023 ഏപ്രിൽ മുതൽ നിരവധി പേർ 5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ പ്രതികൾക്ക് നൽകിയതായി പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് തുടർ അന്വേഷണമുണ്ടായത്. കേസിലെ ഒന്നാം പ്രതിയും കോതമംഗലം കുട്ടമംഗലം സ്വദേശി തളിച്ചിറയിൽ ടി.കെ. കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ തലക്കോട്, അടിമാലി, മുരിക്കാശ്ശേരി എന്നിവിടങ്ങളിൽ റിക്രൂട്ടിംഗ് ഓഫീസ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. M&K global solutions എന്ന പേരിൽ തുറന്ന ഓഫീസിൽ ഒന്നാം പ്രതിയായ കുര്യാക്കോസിന്റെ കൂട്ടുകക്ഷികളായാണ് രണ്ടാം പ്രതി മുരിക്കാശ്ശേരി ചിറപ്പുറത്ത് എബ്രഹാമും ഭാര്യ ബീനയും എത്തിയിരുന്നതെന്ന് മുരിക്കാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ പറഞ്ഞു.
നമുക്കിവിടെ എഫ്ഐആർ തുടങ്ങുന്നത്, കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ആദ്യം 7 ലക്ഷം രൂപയ്ക്കാണ്. പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. ഇപ്പം ഏകദേശം 100-ഓളം പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് ഇവര് അടിമാലി, എറണാകുളം, പിന്നെ മുരിക്കാശ്ശേരി, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് ബ്രാഞ്ചുകൾ തുടങ്ങി. ഈ ഇസ്രായേലിലേക്ക് ആൾക്കാരെ കെയർ ടേക്കറായിട്ട് കൊണ്ടുപോകാം, ഒരു ദിവസം അല്ല, ഒരു മാസത്തേക്ക് 1,80,000 രൂപ നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ടാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അത് 5 ലക്ഷം രൂപ തൊട്ട് 15 ലക്ഷം രൂപ വരെ വാങ്ങിച്ച ഇതുണ്ട്. അപ്പം അതിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു.
ഒറ്റപ്പെട്ട പരാതികൾ പുറത്തു വന്നതോടെ ഇവർ ഓഫീസുകൾ പൂട്ടി സ്ഥലത്തുനിന്നും മാറുകയായിരുന്നു. ആഴ്ചകളായി പ്രതികൾക്കായി അന്വേഷണം തുടരുന്നതിനിടെ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇടുക്കി ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നിർദ്ദേശപ്രകാരം മുരിക്കാശ്ശേരി പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായി 300-ലധികം ആളുകൾ ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയതെന്നും കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ എത്ര തുക തട്ടിയെടുത്തുവെന്ന് വ്യക്തമാകൂവെന്നും മുരിക്കാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ പറഞ്ഞു.